പ്രിയരെ, ഇതിനു മുമ്പൊരു കുറച്ചൊരു ഇൻ്റർവ്യൂ, ചെറിയ നമ്മുടെ കുട്ടിച്ചക്കൻ മൂന്നാം ക്ലാസ്സുകാരൻ്റെ ഒരു ഇൻ്റർവ്യൂ എടുത്തിരുന്നു. അപ്പോൾ അത് പോസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ സൗണ്ട് ക്ലാരിറ്റിയുടെ പ്രശ്നം കാരണം ഞാനതിൽ ഒരു നാൽപ്പത്തഞ്ച് വ്യൂവേഴ്സ്, നിങ്ങൾ നാൽപ്പത്തഞ്ച് പേര് കാണുമ്പോഴേക്ക് അത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്ന് അവനോട് വീണ്ടും സംസാരിക്കാൻ പോവാണ്. ഒരാൾ അത്ര വലിയ ഇതൊന്നും പറയാനില്ലെങ്കിലും നമ്മുടെ വീട്ടിൽ നിന്ന് ഇതുപോലുള്ളൊരു വീട്ടിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ ഇത്തിരിയെങ്കിലും നമ്മളെക്കാൾ കൂടുതൽ ഈ കളിയെക്കുറിച്ച് പറയാൻ അറിയുന്നു എന്നുള്ളതുകൊണ്ട് അഭിമാനത്തിലാണ് ഞാനത് അവനെ അവനോട് സംസാരിക്കുന്നത്. അപ്പോൾ ദയാൻ നൗഫൽ ആണ് ആള്. അപ്പോൾ നമുക്ക് അവനോട് ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ക്രിക്കറ്റിനെ സംബന്ധിച്ചാണ് കേട്ടോ. അന്ന് സംസാരിച്ച് ഡിലീറ്റ് ചെയ്തത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളിയെ സംബന്ധിച്ചായിരുന്നു. അത് ഞാൻ പിന്നെ ഒരു ദിവസം ചെയ്യാം. ഇന്ന് നമുക്ക് ഇന്ന് നടക്കുന്ന ഇന്ത്യൻ ക്രിക്കറ്റിനെ സംബന്ധിച്ച് ഇന്ന് സംസാരിക്കാം അവനോട്. അപ്പോൾ ദയാൻ നൗഫൽ,
ആ
അതാരാ?
ഡാനിഷ് now
Danish Naufal. എന്താ ഡാനിഷേ, നിങ്ങൾ എപ്പോഴാണ് ഗൾഫിലേക്ക് പോണത്? എപ്പോ?
ഏപ്രിൽ രണ്ട്.
ഏപ്രിലിന്. അവിടെ ആരാ? ഏ എന്താണ്?
മുന്തിരി മുന്തിരി ഉണ്ട്.
മുന്തിരി ഉണ്ടോ? നി ആ എന്താടാ നിന്റെ ഭാഷ? കൊറിയൻ ഭാഷയാണോ? നിങ്ങൾ എപ്പോഴാ ഗൾഫിലേക്ക് പോണത് അത് പറ.
ഏപ്രിൽ ആ, ഏപ്രിൽ
പപ്പയെ കാണാൻ എപ്പോഴാ പോണത്? ഏപ്രിൽ രണ്ട്. ഓക്കെ, എന്നെ കൊണ്ടുപോ.
ആ
ശരി, ആയിക്കോട്ടെ. നമുക്കെന്നാ നമുക്ക് ഇക്കാപ്പിൻ്റെ അടുത്ത് ചോദിക്കാം ഈ കളിനെ കുറിച്ച്. ഇതെന്ത് കളിയാ ആ നടന്നുകൊണ്ടിരിക്കുന്ന? എന്ത് കളിയാ?
ക്രിക്കറ്റ്.
എന്ത് കളിയാണ് അത്? അതോ വോളിബോളോ? ആ, നിന്റെ മാമച്ചി ഏത് കളിയാ കളിക്കണത്?
Ball.
Volleyball. Very good. Okay, അപ്പൊ നമുക്ക് ക്രിക്കറ്റിനെ കുറിച്ച് ചോദിക്കാം അല്ലേ?
ആ
അപ്പൊ ക്രിക്കറ്റ് ഇന്ന് ഫൈനൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇപ്പോ ന്യൂസിലാൻഡ് എത്ര അടിച്ചു? എത്ര എത്ര എടുത്തവര്? എത്ര റൺസ് എടുത്തു?
ഇരുന്നൂറ്റി അമ്പത്തി ഒന്ന്.
ഇരുന്നൂറ്റി അമ്പത്തൊന്ന് റൺസിന് ഏഴ് വിക്കറ്റ്.
ഏഴ് വിക്കറ്റ്.
ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അമ്പത്തൊന്നാണ് അവരടിച്ചിറക്കിയത്. നമുക്ക് ജയിക്കാൻ ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് വേണം ഇന്ത്യക്ക് ജയിക്കാൻ അല്ലേ? അത് കിട്ടുന്നതാണ് പറയണത് അല്ലേ?
ഉം.
ഓക്കെ, നോക്കാം. ഇന്ത്യക്ക് ഇപ്പം എത്രയായി?
ആ, അമ്പത്തൊന്ന്.
അമ്പത്തൊന്ന്.
ഉം.
വിക്കറ്റ് പോയിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ഇന്ത്യ ജയിക്കുമോ അതോ?
ജയിക്കും, ഉറപ്പ്.
ഉറപ്പ്? ഉറപ്പായിട്ട് ജയിക്കും.
ഉം.
ഇന്ത്യ ജയിക്കുമോ? ഉറപ്പായിട്ട് ജയിക്കും. ജയിക്കും. ഏ ആ ശരി. അപ്പൊ എനിക്ക് നിന്റെ ഈ ക്രിക്കറ്റിലുള്ള അറിവെന്ന് നോക്കട്ടെ. ഏ ഇപ്പൊ ഇന്ന് കളിക്കുന്ന ഇന്ത്യൻ ക്രിക്കറ്റിലെ ബാറ്റ്സ്മാൻമാർ എത്ര പേരുണ്ട്?
ബാറ്റ്സ്മാൻ ആ, ഉം, ആറ് ഏഴ് പേരൊക്കെ ഉണ്ട്.
ഏഴ് പേരുണ്ട്. അതിന്റെ പേരൊന്ന് പറയാൻ പറ്റുമോ?
ആ ബോളേഴ്സ് ഉണ്ടെങ്കിലും അവരും ബാറ്റ് ചെയ്യും.
ആ, പറ. അതൊക്കെ മെയിൻ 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 ബാറ്റ്സ്മാൻമാരാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഉം. ശരി, അവരുടെ പേര്, അറിയുന്ന ആൾക്കാരുടെ പേര് പറയും നോട്ടെ.
ആ, രോഹിത് ശർമ്മ, ശുഭ്മൻ ഗിൽ, വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ, K L Rahul, Axar Patel, ഹാർദിക് പാണ്ഡ്യ, പിന്നെ ജഡേജ,
ആ. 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 okay. ആ. ആ. ആ, മെയിൻ ബൗളേഴ്സ് ആരൊക്കെയാണ്?
വരുൺ ചക്രവർത്തി, ജഡേജ, ഉം, ഷമി, മുഹമ്മദ് ഷമി, പിന്നെ ഹാർദിക് പാണ്ഡ്യ,
ആ. ആ. മുഹമ്മദ് ഷമി, ആ ആ. ആ.
പിന്നെ കുൽദീപ് യാദവ്, കുൽദീപ് യാദവ്, പിന്നെ അക്സർ പട്ടേൽ.
ആ, എന്താ? ആ. ഓക്കെ, അപ്പൊ എല്ലാവരുടെയും പേരറിയാം അല്ലേ?
ഉം.
എത്രാം ക്ലാസ്സിൽ പഠിക്കണത് നീ?
മൂന്ന്.
മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ, സെന്റ് ഫ്രാൻസിസ് സ്കൂൾ അല്ലേ?
ഉം.
ഓക്കെ, അപ്പൊ ഞാൻ ചോദിക്കണതേ, ഇപ്പോ ഇന്ത്യ എത്ര റൺസിന് ഇപ്പൊ എത്ര എത്ര സിക്സ് അടിച്ചു ഇപ്പോ ഇപ്പൊ ഇതിനിടയ്ക്ക്?
ഞാൻ ചിലതൊന്നും നോക്കിയിട്ടില്ല.
ഇപ്പൊ നീ കണ്ടതിൽ എത്ര എണ്ണം അടിച്ചു?
കണ്ടതിൽ മൂന്നെണ്ണമാണ് കണ്ടത്.
മൂന്നാലെണ്ണം അടിച്ചു. Okay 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 okay. ഇപ്പോ ഇത് എന്ത് എന്ത് കളിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്? എന്ത് ചാമ്പ്യൻഷിപ്പാണ്?
ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിൽ.
ആ, കൗൺസിലിന്റെ I C C I C C championship അല്ലേ?
ആ,
ഓ ഓ ഓ ഓ ഇതിൽ എത്ര രാജ്യങ്ങളാകെ ഏറ്റുമുട്ടി?
എട്ട്.
എട്ട് രാജ്യങ്ങൾ
എട്ട് രാജ്യങ്ങൾ ഇതിലുണ്ട്.
ഇതിലുണ്ട്.
ആ, ഇന്ത്യ, ഓസ്ട്രേലിയ, England, New Zealand, South Africa, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്.
ആ. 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 okay. ആ. ആ. ഇത്ര എട്ട് രാജ്യങ്ങളാണുള്ളത്.
ഉം.
ഇവരൊക്കെ ഔട്ടായി അല്ലേ? പാകിസ്ഥാനായിട്ട് എവിടെ വെച്ചാ തോൽപ്പിച്ചത് ഇന്ത്യ? ഏത് കളിയിലായിരുന്നു?
ദു- ദുബായ്.
ദുബായിൽ വെച്ചിട്ട് കളിച്ചു അല്ലേ?
ഇപ്പോഴും ദുബായിലാണ് കളിക്കുന്നത്.
ആ, ഇപ്പോഴും ഫൈനൽ ദുബായിലാണ്.
ഉം.
അപ്പോൾ പാകിസ്ഥാൻ തോൽപ്പിച്ചതും അവിടെ വെച്ചിട്ടാണ് അല്ലേ? പാകിസ്ഥാൻ തോൽക്കണ്ടാണ് അല്ലേ?
നോക്കണ്ട.
തോൽക്കണ്ടാണ്. അതാണ് അവർ ഇവിടെ കളിക്കലും കാര്യങ്ങളൊന്നും ഇല്ല. അതൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ രാഷ്ട്രീയവും കാര്യങ്ങളൊക്കെ. അതിപ്പോൾ നിനക്കതൊന്നും അതിനെക്കുറിച്ച് അറിയില്ലല്ലോ. ഇപ്പോൾ ഞാൻ ചോദിക്കണതേ, ഇന്ത്യൻ ടീമിലെ ഏഹ്, നീ ഏഹ്, നീ ആരുടെ ഫാനാണ് ഇന്ത്യൻ ടീമിലത്തെ?
മഹേന്ദ്ര സിംഗ് ധോണി.
എം എസ് ധോണിയുടെ ഫാനാണ്. വൈ, എന്തുകൊണ്ട്?
എം എസ് ധോണി നന്നായി ബാറ്റ്
ഗൗതം ഗംഭീർ ഉണ്ട്, അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ, എന്തുകൊണ്ട് ഇദ്ദേഹത്തിനോട് ഫാനായി?
എം എസ് ധോണി നന്നായി ബാറ്റ് ചെയ്യും, പിന്നെ കുറെ സിക്സ് ഒക്കെ അടിക്കും, പിന്നെ നല്ല കീപ്പിംഗ് ആണ് എം എസ് ധോണി.
ആ. ആ. ആ.
പിന്നെ എല്ലാത്തിലും എക്സ്പെർട്ട്.
എക്സ്പെർട്ടാണ്. ആ, അപ്പോൾ കുറേ വർഷമായല്ലോ അല്ലേ എം എസ് ധോണി?
ഇപ്പൊ I P എല്ലിൽ മാത്രമേ ഉള്ളൂ, പതിമൂന്ന് ദിവസവും കൂടിയേ ഉള്ളൂ I P L ആവാൻ.
ഏത്? ആ, ഇനി ഇനി I പി എല്ലിന് ഈ I C C കഴിയുമ്പോൾ I P എല്ലിന് പത്ത് പതിമൂന്ന് ദിവസമുള്ളൂ അല്ലേ ഇനി?
ഇരുപത്തിരണ്ടാം മാർച്ചിൽ,
ഓ, അത് ശരി. ഓ ഓ ഓ ഓ
ഇരുപത്തിരണ്ട് മാർച്ച്,
അപ്പോഴേക്ക് സ്കൂൾ അടയ്ക്കും അല്ലേ? അതോ
ഇരുപത്തി ഒമ്പത്
അടയ്ക്കോ?
ഇരുപത്തൊമ്പതിനാണ്.
ഇരുപത്തൊമ്പതിനാണ്. അപ്പം അടയ്ക്കില്ല. ശരി.
പക്ഷെ പഠിച്ചു കഴിഞ്ഞിട്ട് കാണാം.
ആ ശരി. അപ്പോഴേ ദയാൻ, അപ്പോൾ ഇതിനു മുമ്പ് India I C C cup നേടിയിട്ടുണ്ടോ ഇല്ലയോ?
ഓ, രണ്ടു വട്ടം നേടിയിട്ടുണ്ട്.
ഉണ്ടോ? രണ്ടു വട്ടം. ഓ, അത് ഏത് വർഷമാണെന്ന് ഓർമ്മയുണ്ടോ?
ഓർമ്മയില്ല.
അത് ഓർമ്മയില്ല അല്ലേ? നീ കുട്ടിയല്ലേ അല്ലേ? എന്താണ് ഇത്രയും കാര്യങ്ങൾ അറിയണ്ടല്ലോ. ഇപ്പോൾ ദുബായിൽ വെച്ചിട്ട് നടത്തുന്നത് അല്ലേ? ഇപ്പോൾ ആരാ അടിച്ചത്? ഇപ്പോൾ ഫിഫ്റ്റി അല്ലേ? Half century Rohit.
Rohit Rohit
Okay okay. അപ്പോൾ അതിനൊരു ഗംഭീരം രോഹിത് ശർമ്മ അല്ലേ? ഓ, റൺ റേറ്റ് കുറവാണോ ശരിക്കും? ഇപ്പം എത്ര ഓവറായിട്ടുണ്ട്?
ഒരു പത്ത്
പത്ത് ഓവർ. ആ, പത്തേ പോയിന്റ് മൂന്ന് ഓവർ.
മൂന്ന് ഓവർ മൂന്ന് ഓവർ.
അപ്പോൾ പത്തേ പോയിന്റ് മൂന്ന് ഓവറിനാവുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വൈറ്റാറ് അറുപത് അല്ലേ? ഏകദേശം നല്ല റേറ്റിൽ പോകുന്നുണ്ട് അല്ലേ? Okay okay okay. Indian team പൊതുവേ ഇപ്പം മെച്ചമുണ്ട്. പക്ഷേ അതിൽ മോശം കളിക്കാൻ ആരെങ്കിലും ഉണ്ടോ? മാറ്റപ്പെടുന്ന അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? പറയാൻ പറ്റുമോ?
ഇന്ത്യയിൽ ആരും മോശമല്ല, എല്ലാവരും നന്നായി കളിക്കുന്നു.
ആ സഞ്ജു സാംസൺ ഇടയ്ക്കിടയ്ക്ക് ടീമിൽ വരും, പിന്നെ അല്ലെങ്കിൽ വരില്ല അല്ലേ?
ആ സഞ്ജു സാംസൺ ട്വന്റി ട്വന്റിയിലാണ്.
വൈ, എന്തുകൊണ്ടാണത്? ആ ട്വന്റി ആ ട്വന്റി ട്വന്റിയിൽ മാത്രം അവനെ എടുത്തിട്ടുള്ളൂ അല്ലേ? ഈ മെയിൻ ടീമിൽ എടുത്തിട്ടില്ല ഇതിനു മുമ്പ്?
ഇല്ല, ഋഷഭ് പാന്റാണ് ഋഷഭ് പാന്റാണ്
ഇല്ല. ഏ, ഋഷഭ് പന്ത് അല്ലേ? ആ ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ. ഇത് ഏത് സ്റ്റേഡിയത്തിലാണ്? ദുബായിലെ ഏതാ സ്റ്റേഡിയത്തിന്റെ പേരറിയോ?
ദുബായ് ഇന്റർനാഷണൽ cricket stadium.
ആ ആ cricket stadium, Dubai international. വേറെ പ്രത്യേകിച്ച് വേറെ പേരൊന്നുമില്ല അല്ലേ? ദുബായ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയം അല്ലേ? Okay okay, good. അപ്പോൾ ദയാനെ, ഇപ്പം ഇപ്പോൾ ഈ I C C കളിക്കണില്ലേ, ഇതിൽ എട്ട് രാജ്യങ്ങളാണെന്നല്ലേ പറഞ്ഞത്? എട്ട് രാജ്യങ്ങളിൽ ഇന്ത്യ ഇന്ത്യ ആയിട്ട് മാച്ച് ചെയ്തിട്ടുള്ള മാച്ചായിട്ടുള്ള ഇന്ത്യ ആയിട്ട് കളിച്ചിട്ടുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണ്?
ഇന്ത്യ ബംഗ്ലാദേശായിട്ട് കളിച്ചിട്ടുണ്ട്, പാകിസ്ഥാനായിട്ട് കളിച്ചിട്ടുണ്ട്, പിന്നെ ന്യൂസിലാൻഡായിട്ട് ഫൈനൽ അല്ലാണ്ട് കളിച്ചിട്ടുണ്ട്, പിന്നെ ഓസ്ട്രേലിയയായിട്ട് സെമി ഫൈനലും കളിച്ചിട്ടുണ്ട്.
ആ ആ ഫൈനൽ അല്ലാണ്ട് കളിച്ചിട്ടുണ്ട്. അതിൽ ആരൊക്കെ എപ്പോഴൊക്കെ ഏതിലൊക്കെ ജയിച്ചു?
എല്ലാത്തിലും ജയിച്ചു.
എല്ലാറ്റിലും ജയിച്ചു. ഇന്ത്യ തോറ്റിട്ടേ ഇല്ല. ഇപ്പം നടന്ന I C സിയിൽ, നടന്നുകൊണ്ടിരിക്കുന്ന I C സിയിൽ ഇന്ത്യ തോൽക്കാതെയാണ് ഫൈനലിൽ എത്തിയത് അല്ലേ? അപ്പം ഇത് ജയിക്കുമോ തോൽക്കുമോ എന്ന് ഒറ്റ ചോദ്യം കൂടി കൃത്യമായിട്ട് ഉത്തരം. എന്തുകൊണ്ട് ജയിക്കും? നീ ഇപ്പം പറഞ്ഞല്ലോ ജയിക്കുന്നു പറഞ്ഞല്ലോ, എന്തുകൊണ്ട്? Why, what is the reason? എന്താണ് നിനക്ക് ജയിക്കുന്ന ആത്മവിശ്വാസത്തിന്റെ കാരണം എന്താണ്?
Because India നന്നായി കളിക്കുന്നുണ്ട്, ഇന്ത്യ നിറയെ ബൗണ്ടറീസ് നേടുന്നുണ്ട്, നന്നായി ബോൾ എറിയുന്നുണ്ട്, പക്ഷെ ക്യാച്ചസ് ആണ് ഡ്രോപ്പ് ചെയ്യുന്നത്.
ക്യാച്ചസ് വിട്ടുപോണ്ടല്ലേ? ആ, അപ്പോ ഇത് ജയിക്കാനുള്ള ഘടകങ്ങള് ഇപ്പൊ അവർ ഇരുന്നൂറ്റി എത്ര എടുത്ത്?
അമ്പത്തി രണ്ട്.
അമ്പത്തി രണ്ട്, അമ്പത്തി മൂന്ന് ഉറപ്പായിട്ട് കിട്ടും.
ഇല്ല, അമ്പത്തൊന്നോടെ എടുത്തു.
അമ്പത്തൊന്ന്, ആ ഇരുന്നൂറ്റി അമ്പത്തിരണ്ടിൽ ജയിക്കും, ഉറപ്പായിട്ട് ജയിക്കും അല്ലേ?
നമ്മൾ നമുക്ക് ഉം, ഉം,
ഉറപ്പാണ്.
ഉം.
അപ്പോൾ നമുക്ക് കളി തീരാൻ ഇനി ആ, മണിക്കൂറുകൾ എടുക്കും അല്ലേ? ഏ അപ്പോൾ വലിയ കൂടുതൽ പതിമൂന്ന് ഓവറായി.
പതിമൂന്ന് ഓവറായി.
അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് നോക്കാം. നിന്റെ പ്രവചനം തെറ്റോ ശരിയോ എന്ന് നോക്കാം. നിന്റെ പ്രവചനം ശരിയാണെങ്കിൽ ഇങ്ങനെ സംസാരിച്ചതിനും പ്രവചനം ശരിയായതിനും എൻ്റെ വക ഒരു സമ്മാനമുണ്ട്. Okay, right right right, okay, ശരി.